ബഹുമാന്യ സദസ്സിന് നമസ്കാരം. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ഈ ചോദ്യത്തിന് സ്വന്തം ജീവിതം കൊണ്ട് സാക്ഷ്യം നൽകിയ വിശുദ്ധ, ഭാരതത്തിൽ നിന്ന് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ആദ്യ വനിത, അനേകായിരങ്ങൾക്ക് സുവിശേഷത്തിന്റെ ആവേശം പകർന്നു നൽകുന്ന കെടാവിളക്ക് വിശുദ്ധ അൽഫോൻസ്. ആയിരത്തി തൊള്ളായിരത്തി പത്ത് ആഗസ്റ്റ് പത്തൊമ്പതിന് കേരളത്തിലെ കോട്ടയം ജില്ലയിലെ കുടമാളൂരിൽ മുട്ടത്തുപാടത്ത് എന്ന പ്രമുഖ കുടുംബത്തിൽ ജോസഫിന്റെയും മേരിയുടെയും നാലാമത്തെ മകളായി അന്നക്കുട്ടി എന്ന അൽഫോൻസ് ജനിച്ചു. നന്നേ ചെറുപ്പത്തിലെ അമ്മയെ നഷ്ടപ്പെട്ട അവളുടെ ജീവിതം വല്യപ്പനും വല്യമ്മയ്ക്കും ഒപ്പമായിരുന്നു. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം അവൾ തന്റെ പേരമ്മയായ അന്നമ്മ മുരിക്കലിന്റെ മുട്ടച്ചിറയിലുള്ള ഭവനത്തിലേക്ക് മാറി. പിന്നീട് പേരമ്മയാണ് അവളെ വളർത്തിയത്. നാട്ടുനടപ്പനുസരിച്ചുള്ള വിവാഹപ്രായമായപ്പോൾ പേരമ്മ സൽ സ്വഭാവിയായ ഒരാളെ കൊണ്ട് അന്നക്കുട്ടിയെ വിവാഹം കഴിപ്പിക്കാൻ തീരുമാനിച്ചു. അന്നക്കുട്ടിയാകട്ടെ പ്രാർത്ഥനാ ചൈതന്യത്തോടെ യേശുവിന്റെ മണവാട്ടിയാകാനാണ് ആഗ്രഹിച്ചത്. വിവാഹം ഒഴിവാക്കാൻ അവൾ തന്റെ പാദങ്ങൾ ഉമിത്തീയിൽ പൊള്ളിക്കുക തന്നെ ഉണ്ടായി. കൊച്ചുത്രേസ്യ പുണ്യവതിയോട് ചെറുപ്പത്തിലെ തന്നെ പ്രത്യേക ഭക്തിയുണ്ടായിരുന്ന അന്നക്കുട്ടി കൊച്ചു കൊച്ചു പ്രവൃത്തികളിലൂടെ ഒരു വലിയ പുണ്യവതിയാകാനാണ് ആഗ്രഹിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ഭരണങ്ങാനം ക്ലാരമഠത്തിൽ പ്രവേശിച്ച അന്നക്കുട്ടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ആഗസ്റ്റ് രണ്ടിന് ശിരോവസ്ത്രം സ്വീകരിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മെയ് പത്തൊമ്പതിന് സഭാവസ്ത്രം സ്വീകരിക്കുകയും ചെയ്തു. ചെറുപ്പം മുതൽ സ്നേഹം, ത്യാഗം, സഹനം, നോമ്പ്, പ്രാർത്ഥന, വിശുദ്ധി, ഉപവാസം എന്നിവ പരിശീലിച്ച അൽഫോൻസ സന്യാസ ജീവിതത്തിൽ കർമ്മവും ജീവിതവും സമന്വയിപ്പിച്ച ഒരു സാത്വിക ത്യാഗിയായിരുന്നു. അനാരോഗ്യവും മാറാരോഗങ്ങളും പിന്തുടർന്നപ്പോൾ അന്നക്കുട്ടിയുടെ സങ്കടങ്ങൾ സഹന ജീവിതത്തിലൂടെ വളരെ നന്നായി അവൾ ജീവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈ ഇരുപത്തിയെട്ടിന് അന്നക്കുട്ടി തന്റെ സഹനബലി പൂർത്തിയാക്കി. ജൂലൈ പത്തൊമ്പത് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് അൽഫോൻസാമ്മയുടെ തിരുനാൾ ആചരിക്കുന്നത്. അൽഫോൻസാമ്മയുടെ പരിധിയില്ലാത്ത സ്നേഹവും പരാതിയില്ലാത്ത സഹനവുമാണ് ലോകദൃഷ്ടിയിൽ അധികമാരും അറിഞ്ഞിട്ടില്ലാത്ത അവളെ ദൈവം വിശുദ്ധിയുടെ സോപാനത്തിലേക്ക് ഉയർത്തിയതിന്റെ പിന്നിലെ രഹസ്യം. രണ്ടായിരത്തിയെട്ട് ഒക്ടോബർ പന്ത്രണ്ടിന് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ അൽഫോൻസാമ്മയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. സന്യാസത്തിന്റെ മാറ്റെന്തെന്ന് ലോകത്തെ പഠിപ്പിച്ച അൽഫോൻസാമ്മയുടെ ജീവിതം നമുക്കെല്ലാവർക്കും ഒരു പ്രചോദനമായി തീരട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.